Hello guys, എല്ലാവർക്കും ഗെയിമിംഗ് വില്ലയുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നല്ല അടിപൊളി ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും എപ്പോഴും ഒന്നും ഗെയിമിൽ യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പല്ല ഇത്. ഇത് നമുക്ക് ചില സാഹചര്യങ്ങളിൽ ചില ആൾക്കാർക്ക് യൂസ്ഫുൾ ആവുന്ന ഒരു ടിപ്പാണ് ഇപ്പോൾ ഈ കാണിച്ചു തരുന്നത്. കൂടുതലും നമ്മൾ ഈ ഹോട്ട് ഡ്രോപ്പായ നോവോയിലൊക്കെ ലാൻഡ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് എന്താ സാധാരണ സംഭവിക്കാറ്, അവർ ലാൻഡ് ചെയ്യുന്നതിനൊപ്പം തന്നെ ഓൾമോസ്റ്റ് ഒരു 2-3 സ്ക്വാഡ് നോവോയിലുണ്ടാവും. പിന്നെ അവരുമായിട്ട് ഫൈറ്റ് എടുക്കണം. ഫൈറ്റ് എടുക്കുന്നതിനിടയ്ക്ക് ഹെൽത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽത്ത് പാക്ക് ഒന്നും ഉണ്ടാവില്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അവസാനം സർവൈവ് ചെയ്തിട്ട് ഇവരിവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകുന്നു എന്ന് വിചാരിക്കും. പോണ വഴിക്ക് ഉറപ്പായിട്ടും അല്ലെങ്കിൽ ഒരു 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 80% ആ ബ്രിഡ്ജിൽ ക്യാമ്പ് ഉണ്ടാവും. പിന്നെ അവിടെ വീണ്ടും ഫൈറ്റ് എടുക്കണം. അതിൽ നിന്നൊരു 20% ആൾക്കാരൊക്കെ അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട് പോകാറുള്ളൂ. കാരണം ഒരു 80% ആൾക്കാരും ഈ ബ്രിഡ്ജ് ക്യാമ്പിങ്ങിൽ തീരാറാണ് പതിവ്. അപ്പം നമുക്ക് അതിവിദഗ്ധമായിട്ട് എങ്ങനെ നോവോ ഇന്ന് ഈ ബ്രിഡ്ജ് ക്യാമ്പിങ് ഒഴിവാക്കി രക്ഷപ്പെടാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ബ്രിഡ്ജ് ക്യാമ്പിംഗ് ഒക്കെ ഒഴിവാക്കിയിട്ട് പോകാനായിട്ട് നമുക്ക് പല മാർഗ്ഗങ്ങളുണ്ട്. നമുക്ക് അവിടെ നിന്ന് ബോട്ടൊക്കെ എടുത്തിട്ട് എങ്ങോട്ടെന്ന് വെച്ചാൽ പോകാം. പക്ഷേ ഈ ബോട്ട് എടുത്തിട്ട് പോകുമ്പോഴൊരു പ്രശ്നമുണ്ട്. ഈ ഒന്നാമത്തെ പ്രശ്നം, നമ്മളെ ക്യാമ്പ് ചെയ്യാനായിട്ട് ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ ഈ ബോട്ട് എടുത്തിട്ട് ചെന്നിട്ട് ഏതെങ്കിലും കരയിൽ പോയി ഇറങ്ങി അവിടെ നമുക്ക് വണ്ടിയൊന്നും കിട്ടണമെന്നില്ല. ഈ ബോട്ട് ഇറങ്ങുന്ന സ്ഥലത്ത് നിന്ന് റോഡിലോട്ടും അല്ലെങ്കിൽ വണ്ടി കിടക്കുന്ന സ്ഥലങ്ങളിലോട്ടൊക്കെ ഭയങ്കര ഓപ്പൺ ആയിരിക്കും. നമ്മൾ അങ്ങോട്ട് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ചെന്നിട്ട് വേണം വണ്ടി കണ്ടുപിടിച്ചിട്ട് വേണം നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാനായിട്ട്. അപ്പോൾ ആ സമയത്ത് കൂടുതൽ ആൾക്കാർക്കും എവിടെന്നെങ്കിലുമൊക്കെ അറ്റാക്ക് കിട്ടാനും നമ്മൾ പടാകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ ഒഴിവാക്കിയിട്ട് സൂപ്പറായിട്ട് ഈ നോവോ ഇന്ന് ഒരു കാറും ഒരു ബോട്ടും കൊണ്ട് എങ്ങനെ രക്ഷപ്പെടാം എന്നാണ് ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമ്മൾ കാർ എടുക്കുക. കാർ എടുത്തിട്ട് നമ്മൾ ആ കാറും എടുത്തിട്ട് നേരെ നമ്മുടെ നോവോയുടെ അപ്പുറത്തെ സൈഡുണ്ടല്ലോ, ആ സൈഡിൽ ആ വെള്ളത്തിൻ്റെ സൈഡ് ആ അങ്ങോട്ട് നേരെ നമ്മൾ കാറും എടുത്തുകൊണ്ട് പോവുക. ഞാനിപ്പോൾ ഒരു കാർ എടുത്തിട്ട് ഈ കാറിലാണ് എനിക്ക് അപ്പുറത്തോട്ട് പോകാനുള്ളത്. ഞാൻ ഈ കാറും എടുത്തിട്ട് അപ്പുറത്തോട്ട് പോവുകയാണ്. കണ്ടോ, ഞാൻ ആ കാറ് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടു. ഇനി ഞാനൊരു ബോട്ട് എടുക്കണം. ദേ അവിടെ ബോട്ട് ഓൾറെഡി കിടപ്പുണ്ട്. ഞാൻ ആ ബോട്ട് എടുത്തിട്ടൊന്ന് സെറ്റ് ചെയ്ത് മര്യാദയ്ക്ക് ഇടാൻ പോവാണ്. നിങ്ങൾ നോക്കിക്കോളൂ ഞാൻ ആ ബോട്ട് എങ്ങനെ ഇടാൻ പോകുന്നത്. ഇത് പലരും കണ്ടിട്ടുണ്ടാകും കേട്ടോ ഈ കാര്യം. പക്ഷേ ഇത് നമുക്ക് ഇവിടെയാണ് കൂടുതൽ യൂസ്ഫുൾ ആകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. വേറെ ഒന്നും കൊണ്ടല്ല, നോവോയിന്നായിരിക്കും ഇച്ചിരി കൂടെ നമുക്ക് എളുപ്പത്തിൽ ഈ വണ്ടി നമുക്ക് ഈ ബോട്ടിൽ കയറ്റാൻ പറ്റുക. ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് പാടാണ് കയറ്റാനായിട്ട്. അപ്പോൾ ഈ ബോട്ടൊന്ന് ആദ്യം മര്യാദയ്ക്ക് സെറ്റ് ചെയ്യണം.
ഇത് എല്ലാ സ്ക്വാഡും ഒക്കെ കഴിഞ്ഞ് സർവൈവ് ചെയ്തിട്ട് തിരിച്ച് പോകാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അല്ലാതെ ആദ്യം തന്നെ ഇറങ്ങിയിട്ട് ഒരു സ്ക്വാഡിനെ കൊണ്ട് ബാക്കി ഒരു സ്ക്വാഡ് ഉള്ളപ്പോഴത്തേക്ക് ഇതൊക്കെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ കിടന്ന് പെട്ടിയാകത്തേ ഉള്ളൂ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, ഞാൻ ആ ബോട്ട് അവിടെ മര്യാദയ്ക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വണ്ടി എടുത്തിട്ട് ആ ബോട്ടിലോട്ടൊന്ന് കയറ്റാം. അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ആ ബോട്ടിൻ്റെ നേരെ തന്നെ കൊണ്ടുവന്നിട്ട് വേണം വണ്ടി കയറ്റാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറക്കാൻ നേരത്ത് ഒന്ന് ചെറുതായിട്ട് ബൂസ്റ്റ് ചെയ്ത് കൊടുത്തിട്ട് വേണം വണ്ടി അതിനകത്തേക്ക് ഇറക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അവിടെ വരെ എത്തത്തില്ല. കണ്ടോ, ഞാൻ ആ ബോട്ടിൽ ആ വണ്ടി പാർക്ക് ചെയ്തു. ഇനി എനിക്ക് വേണമെങ്കിൽ ആ ബോട്ട് ഓടിക്കാം. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ചെയ്ത റൂം മാച്ചിലെ കുറച്ച് വീഡിയോസാണ് ഉള്ളത്. അല്ലാതെ ഇതിനകത്ത് എനിമീസ് ഒന്നും ഉണ്ടാവില്ല. ഞാനും എൻ്റെ ഫ്രണ്ടും മാത്രമേ ഉള്ളൂ ഈ റൂം മാച്ചിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തം വീഡിയോ തന്നെ എഡിറ്റ് ചെയ്തിടണോ എന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ഞാൻ സ്വന്തമായിട്ട് റൂം കാർഡൊക്കെ മേടിച്ച് റൂം തുടങ്ങിയിട്ട് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം ചെയ്യാറുള്ളൂ. മറ്റുള്ള ചാനലീസൊന്നും അങ്ങനെ എടുക്കാറില്ല. കണ്ടോ, എനിക്കിപ്പോൾ ആ ബോട്ടിൽ ആ കാറും വെച്ചിട്ട് ഡ്രൈവ് ചെയ്ത് പോവാം. ഇപ്പം ഞാൻ ഡ്രൈവ് ചെയ്യാൻ ഇരിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റാത്തത്. ഇനിയിപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ഡ്രൈവ് ചെയ്യിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള വേറെ ഏതെങ്കിലും സീറ്റിലിരിക്കുക, അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റുമല്ലോ. എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ടാവും, വരുന്നുണ്ട്. നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കുക. ഇതിപ്പം ഞങ്ങൾ ബൂസ്റ്റ് ചെയ്ത് ഓടിച്ചിട്ട് ഈ വണ്ടി അതിൽ നിന്ന് ആ ബോട്ടിൽ നിന്ന് താഴെ പോയിട്ടില്ല. ചില സമയങ്ങളിൽ നമുക്ക് ഈ ബോട്ടിൽ നിന്ന് വണ്ടി താഴോട്ട് പോകാറുണ്ട്. ഇതിപ്പോൾ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇതാ ഞങ്ങൾ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബോട്ട് ഞങ്ങൾ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്തൊക്കെ വളച്ചെടുക്കുന്നുണ്ട്, ഡ്രിഫ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. എന്നിട്ടും ആ വണ്ടി താഴെ പോവില്ല. കണ്ടോ, ഡ്രിഫ്റ്റ് ചെയ്തെടുത്തിട്ടും ആ വണ്ടി താഴോട്ട് പോവില്ല. ഇതിപ്പോൾ അല്ല, ഫുൾ എടുക്കുന്നുണ്ട്, കാണിച്ചു തരാം. നമുക്ക് എങ്ങോട്ടാണോ പോകേണ്ടത് അങ്ങോട്ട് പോവുക. പിന്നെ ഈ ബോട്ടുമായിട്ട് നമ്മൾ കരയിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഇത് നമ്മൾ ബോട്ട് ഓടിച്ച് നേരെ ഏതെങ്കിലും കരയിലോട്ട് കയറ്റണം കേട്ടോ. അല്ലാതെ വെള്ളത്തിൽ തന്നെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ കാറ് നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഈ ആൾക്കാരധികം ഇല്ലാത്ത സ്ഥലങ്ങളിലോട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ കൂടുതൽ കുറച്ചുകൂടെ പ്രയോജനം ഉണ്ടാകും. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ അവിടെ ചെന്നിട്ട് വണ്ടിയൊക്കെ ചിലപ്പം ബോട്ടിൽ നിന്നൊക്കെ എടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. ആ സമയത്ത് നമ്മൾ പെട്ടില്ലാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം ആൾക്കാരില്ലാത്ത സ്ഥലങ്ങളിലോട്ട് ബോട്ടുമായിട്ട് പോവുക. ഞാനിപ്പോൾ ഇവിടെ റൂം മാച്ചായ കാരണം ഇതിനകത്ത് ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ള കാരണം വേറെ ആരും ഇല്ല എന്നുള്ള ഉറപ്പിൽ ഞങ്ങൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും ഇപ്പോൾ പോവാം. ഞങ്ങളിപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ സൈഡിലോട്ടൊന്ന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ കരയിലോട്ട് ആ ബോട്ട് ഓടിച്ച് കയറ്റാൻ പോവാണ്. കാരണം അത്ര സ്പീഡിൽ പോയിട്ടും ഡ്രിഫ്റ്റ് ചെയ്തിട്ടൊന്നും ആ വണ്ടി അതിന്മേൽ അനങ്ങണില്ല, വണ്ടി അതിൽ തന്നെ ഇരിക്കുവാണ്. പിന്നെ ഇച്ചിരി സൈഡിലോട്ടാണ് വണ്ടി ഇരിക്കുന്നതെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ കയറ്റാൻ നേരത്തെ ഈ മാക്സിമം ബോട്ടിൻ്റെ ഈ ഫ്രണ്ട് സൈഡിൽ തന്നെ കയറ്റാൻ ശ്രമിക്കുക. ബാക്ക് സൈഡിൽ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് ഗെറ്റിനുള്ള ഓപ്ഷൻ, ഈ ബോട്ടിൽ കയറാനുള്ള ഗെറ്റിന് ഓപ്ഷൻ കിട്ടാനായിട്ട് പാടായിരിക്കും. കാരണം അത് കരയെ ഇടിച്ച് കയറ്റിയിട്ടും ആ വണ്ടി അതിന്മേൽ തന്നെ ഇരിക്കുവാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കണ്ടോ, ചില സമയത്ത് ചിലപ്പോഴത്തേക്ക് ആ ബോട്ടിൽ നിന്ന് ആ കാറ് തന്നെ തന്നെ താഴോട്ട് വരാറുണ്ട്. ഇങ്ങനെ ഇരിക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഗ്രനേഡ് എടുക്കുക, ഈ ബോട്ടിൻ്റെ സൈഡിലിടുക, കാറിൻ്റെ സൈഡിലിടാതെ ബോട്ടിൻ്റെ താഴത്തോ ബോട്ടിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും ഇടുക. കാരണം കാറിനുള്ള ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ നോക്കി, ഞങ്ങളിപ്പോൾ ഈ ഗ്രനേഡ് ഇട്ടതിന് ശേഷം ആ കാറിൻ്റെ ഡാമേജ് ആവൂല്ലേ നിങ്ങൾ നോക്കി. ഇപ്പോൾ കാറിൻ്റെ താഴത്തും ആ ബോട്ടിൻ്റെ താഴത്തുമായിട്ട് ഇപ്പോൾ ഗ്രനേഡ് ഒരെണ്ണം ഇടും. കണ്ടോ, ആ കാറ് പറന്ന് തെറിച്ച് പോയി. ഞങ്ങൾ ആ കാറിലൊന്ന് കയറിയെന്ന് കാണിച്ചത്, അതിനകത്ത് ഡാമേജ് ഉണ്ടോ ഇല്ലയോ നിങ്ങൾ നോക്ക്. കണ്ടോ, ആ കാറിന് ഒരു പോയിന്റ് ഒരു 5% ഡാമേജ് മാത്രമേ ആ കാറിന് സംഭവിച്ചിട്ടുള്ളൂ. അപ്പം ഇതാണ് ഗൈസ് വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പറഞ്ഞുതരാൻ ഉദ്ദേശിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇത് എല്ലാവർക്കും ഒന്നും ഉപകാരപ്പെടില്ല. ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, നമുക്ക് നോവോയിന്നൊക്കെ സർവൈവ് ചെയ്തിട്ട് ഈ ബ്രിഡ്ജ് ക്യാമ്പിംഗ് ഒക്കെ ഒഴിവാക്കിയിട്ട് പോകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇതേപോലെ പോവാം. എല്ലാവരും ഒന്നും ഇതേപോലെ പോകണമെന്നൊന്നുമില്ല, നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെയാന്ന് വെച്ചാൽ പോവാം. പക്ഷേ ഇത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ബ്രിഡ്ജ് ക്യാമ്പിംഗ് ഒക്കെ ഒഴിവാക്കി ചെല്ലുന്നിടത്തു നിന്ന് നല്ല വൃത്തിയായിട്ട് വണ്ടിയിൽ തന്നെ വേറെ എങ്ങോട്ടെങ്കിലും പോകണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് പോവാം. അപ്പോൾ അതാണ് ഈ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക.